പൂർണ്ണ ശ്രദ്ധയാകർഷിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ.
പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി. പെണ്ണേ പെണ്ണേ നിൻ കല്യാണമായി, പൊന്നും മിന്നും നിൻ കണ്ണാരമായി. മണിമാരനാര് മയിലേ, മണവാട്ടിയായ വെയിലേ, മഴനൂലുകൊണ്ട് താലി മിഴിയിൽ പിടഞ്ഞു പീലി.
Hello everyone, welcome back to the beautiful moment of our gorgeous bride and groom. As we all know, photos are everlasting and memorable. So I invite all of you for the beautiful photo session of our gorgeous bride and groom. So that's it.
ആ, അതിന്റെ ആത്ത ഭാര്യയല്ലേ അത്?
അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാ പോരാ, അങ്ങനെ ജീവിച്ചാ പോരാ.
ഇനി നമ്മൾ എന്ത് ചെയ്യാനാ?
അവളെ നശിപ്പിക്കണം.
എങ്ങനെ?
സന്തോഷം, സമാധാനം എല്ലാം.
നിന്റെ കയ്യിൽ വല്ല പ്ലാനും ഉണ്ടോ ഇനി?
ഒന്നുമില്ല, പോട്ടെ, സമയം വരും.
അതാണ് കഴിവില്ലെന്ന് പറയണം.
ഓ, സമയം കിട്ടും, അപ്പോ ചെയ്യും. ഇതുവരെ നമ്മൾ അടങ്ങിയിരിക്കും, അടങ്ങി.
ഞാനെന്തിനാ വന്നാ? എന്നെ വിളിച്ചില്ലല്ലോ. ഒന്ന് പോയേക്കാം.
വാ.
എല്ലാരും വിളിച്ചോണ്ട് ഞാൻ വരാം.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, വാ വാ.
കൈയിട്ട് നിന്റെ പിള്ളേരെ ഇവിടെ. യോ, അതൊന്നും വേണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ല.
എത്തിയോ?
ആ എന്താ?
എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് നിനക്കെന്താ?
നിങ്ങൾക്ക് എന്നെ കുറിച്ച് വല്ല വിചാരമുണ്ടോ?
നിന്നെ കുറിച്ച് ഞാൻ എന്തിനാ വിചാരിക്കണേ? എന്റെ തലയല്ലേ നിന്നെ കെട്ടിവെച്ചത്?
നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടോ?
ഇല്ല. കാരണം ഓരോ ദിവസവും എനിക്ക് ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുന്നു.
നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഭാര്യയുടെ സ്ഥാനത്ത് എന്നെ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, പോ എന്റെ മുമ്പിൽ പോ.
മടുത്തു എനിക്ക് നിങ്ങളെ കൊണ്ട്. ഞാൻ പോകുന്നു.
എല്ലാരും വാ. എന്താണെന്നറിയില്ല, അവക്കിട്ട് പണി വേണം. പെട്ടെന്ന് വാ, എന്റെ വീട്ടിലേക്ക് വാ.
ഏ വരുമോ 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 പുറത്തുണ്ട്.
വാ, കേറ് കേറ്, അകത്തേക്ക് കേറ്. ഇരിക്ക്, ഇരിക്ക്. എന്തായാലും കുഴപ്പമില്ല. അവള് സമാധാനമായി ജീവിക്കരുത്. എന്നെ നശിപ്പിച്ച് എന്റെ സ്നേഹമലയാണ് അടയുന്നത് പോയാൽ ഇനി ഒരിക്കലും കുടുംബത്തോടെ സമാധാനത്തോടെ ജീവിക്കരുത്. എന്ത് ചെയ്യാം? നീ പറ, എന്താന്ന് പറ, പെട്ടെന്ന് പറ.
എന്റെ ഒരു ഐഡിയ ഉണ്ട്. നമ്മളാ പഴയ ഫോട്ടോ എടുക്കാം.
ഇത് ഫോട്ടോ
നിന്റെ കല്യാണത്തിനെടുത്ത ഫോട്ടോ.
അത് എന്ത് ചെയ്യാം?
അത് മോർത്തില്ല. അതെ,
നശിപ്പിക്കണം. എന്ത് ചെയ്തിട്ടാണേലും അവളുടെ സ്വസ്ഥത, സമാധാനം എല്ലാം എല്ലാം ഇല്ലാതാക്കണം.
അവളുടെ കുടുംബം കലക്കണം.
കലക്കി ഒന്നും വേണ്ട, അവളും വേണ്ട, അവളുടെ കുടുംബവും വേണ്ട, കുട്ടികളും വേണ്ട, ഒന്നും വേണ്ട.
അത് പറ്റത്തില്ല. അയാളുടെ താനെന്തിനാ വിളിച്ചത്? പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. അയാളുടെ താനെന്തിനാ സ്കൂളിൽ പോകുന്നത്?
ഇതാണ് ഇവിടുത്തെ കുഴപ്പം. തന്നെ തന്തയുടെ സ്വഭാവം അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. തർക്കത്തിലല്ലാണ്ടൊന്നും പറയില്ല. ഇപ്പൊ തന്നെ എടാ, നീ നിന്റെ കൊച്ചിനെ നോക്കണ്ടേടാ നീ?
എന്താ അമ്മേ പ്രശ്നം? പിന്നെ നോക്കണല്ലേ?
നോക്കാനിട്ട കണ്ട് പടി അവരുടെ സ്വഭാവം. നിന്റെ ഭാര്യ ആ തലതെറിച്ചവൾ എന്നീ കുടുംബത്തിൽ വന്നോ അന്ന് കുടുംബം നശിഞ്ഞു.
ഓ പിന്നെ അമ്മ ഫോൺ മേടിച്ചൊന്നും മോനിരിക്കണമല്ലല്ലോ.
എന്റെ മോൻ ഫോൺ നോക്കാൻ നിനക്കെന്താടാ?
ഇവനൊന്നും പഠിക്കണം പോലും ഇല്ല ഇപ്പൊ.
അവ അവനെ ഫോണിൽ ട്രേഡിങ് ചെയ്യണ ട്രേഡിങ്.
ഏ ട്രെയിനിങ് കൂടെ
മേടിച്ചു കൊടുത്ത
എന്ത് ഒരു പഠിക്കണം പഠിക്കാൻ ഞാൻ മേടിച്ചത്.
നീ നിന്ന് കള്ളക്കടത്ത് എടുക്കണാടി.
ഞാൻ കളകരുത്. നിങ്ങളെ ഞാൻ പത്ത് കോടി പതിനായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച ഫോണാണ്.
ഇതാണ് വാ തുറന്നാ തല്ല്, തള്ളയുടെ സ്വഭാവം മാത്രമേ ഉള്ളൂ.
എന്നെ നിങ്ങൾ എന്റെ തള്ളയെ പറയണേ?
നിന്റെ തള്ള കുഞ്ഞാണ് സ്വഭാവം നിനക്ക്.
ഒന്ന് നിർത്തമ്മേ, ഒന്ന് നിർത്ത്, കൊറേ നേരമായില്ലേ.
എന്ന് ഞാൻ ഈ വീട്ടിൽ കയറി വന്നു അന്ന് എന്റെ കഷ്ടകാലം തുടങ്ങിയതാ.
നീ മണ്ണുണ്ണി, എടാ മണ്ണുണ്ണി,
എന്റെ ഭർത്താവ് മണ്ണുണ്ണിയല്ല, പൊട്ടൻ
ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
ആടി കൊച്ചിനാടി പെണ്ണുണ്ണിയാടി പെണ്ണുണ്ണി.
നാട്ടുകാർ പറ. പെണ്ണുണ്ണിയാ എന്റെ ഭർത്താവ് മണ്ണുണ്ണി.
ഓ ഒന്ന് നിർത്ത്. ഞാൻ സാരി കൊണ്ടുവന്നിട്ടുണ്ട്.
ശരിക്കും
ഏ
ആ സാരി എനിക്കല്ലേ?
അല്ലല്ലോ.
ഓ, ഒമ്പത് മാസം നിങ്ങൾ കേൾക്കണം കേട്ടോ.
ഇതെനിക്കാണമ്മേ.
ഒമ്പത് മാസം ഞാനേ പ്രസവിച്ച് വളർത്തിയ ഈ ചെറുക്കന് അവനിപ്പോ ഭാര്യേനെ മതി, ഭാര്യേനെ.
ഒമ്പത് മാസല്ലേ, ഞങ്ങള് പതിനാറ് വർഷമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
എടി പിന്നെ നിന്റെ തന്തയടി ഇരുപത്തഞ്ച് വർഷം ഇവിടെ നോക്കി.
ആ എന്താണ് അമ്മ എങ്ങനെയൊക്കെ പറയുന്നത്?
എന്ത് നോക്കി? പിന്നെ ഞാൻ വന്നപ്പോ തൊട്ട് എന്റെ ചേട്ടനെ നോക്കുന്നത് ഞാനാ.
അമ്മക്ക് ഇഷ്ടം പോലെ സാരി ഇല്ലേ?
എനിക്ക് സാരില്ല. നിങ്ങൾ കേൾക്കണം, ഒരു വർഷത്തിൽ ഒരു സാരി, ഒരു സാരി ചെറുക്കൻ എനിക്ക് വാങ്ങി തരുള്ളൂ.
സാരി ഇല്ല അമ്മക്ക്.
പിന്നെ അമ്മക്ക് സാരി വാങ്ങിച്ചു കൊടുക്കാൻ അപ്പുറത്തെ സുഗുണൻ ചേട്ടനുള്ള കാര്യം നാട്ടിലെങ്ങും പാട്ടാണ്.
സാരി വാങ്ങിച്ചു കൊടുക്കണം. സുഖം ചേട്ടനാ, ഇനി മേലെ അനാവശ്യം പറയുന്നു.
അനാവശ്യം എന്താണെന്നൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാലേ.
ചെവളടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ.
ഏ അമ്മ എന്റെ ഭാര്യനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ പിന്നെ
മണ്ണുണ്ണി മണ്ണുണ്ണി മണ്ണുണ്ണി.
മണ്ണുണ്ണി അമ്മ.
നിങ്ങൾ എന്തിനാണ് എന്റെ ഭർത്താവിന് മണ്ണുണ്ണി നൽകുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പോയി വിളിക്കേ.
എടി എടി എന്റെ മോനാണ്, നീ നിന്റെ സ്ഥലം അറിയോ?
നിങ്ങളുടെ മോനൊക്കെ പണ്ട് ഇതിപ്പോ എന്റെ ഭർത്താവാണ്.
ഭർത്താവേ, ഭർത്താവിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറയണ്ട.
ഓ
എന്താണ് എന്റെ ഭർത്താവിന് കുഴപ്പം?
ഭർത്താവിന് കുഴപ്പമൊന്നുമില്ല. നിന്റെ നിന്റെ എടാ എന്നാ പിടിച്ചോളാ, പിടിയോളാ, പിടിയോളാ.
ആ
കണ്ടല്ലോ കണ്ടല്ലോ എന്റെ സുമതി.
എന്റെ ഭർത്താവേ എന്റെ തുണിയിലാ പിടിച്ച, കണ്ട പെണ്ണുങ്ങളല്ല.
ആ കണ്ടവണുങ്ങളുടെ തുണി പിടിക്കണ്ടെന്നൊക്കെ നമുക്കറിയാം. നിന്റെ കഴിവേടി ഇവിടെ
കണ്ട പെണ്ണുങ്ങളെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വളർത്തു ദോഷം.
നീ അറിയണം, ഇവിടെ അവിയലിന് തേങ്ങ ചേർക്കില്ല, സാമ്പാറിന് ഉപ്പ് ചേർക്കില്ല, വൃത്തികെട്ട കറി.
എന്റെ സുമതി
ഇവിടെ ഉണ്ടല്ലോ രാത്രിയാകുമ്പോ ഇവ രണ്ടുപേരും കൂടെ എന്നെ അടിച്ച് കൊല്ലൂടി, കൊല്ലു.
ആ കൊന്ന് കൊന്ന് ഇന്നലെ കൊന്ന്, അതുകൊണ്ട് ഇന്ന് വന്ന് മിനിഞ്ഞാന്ന് വന്നിട്ട് ഇന്ന് ഇവിടെ നിക്കണേ.
തർക്കുത്തരം, ഇതേ തർക്കുത്തരാണ് ആ പിള്ളേർക്ക് കിട്ടിയിരിക്കണ, ഇതേ തർക്കുത്തരം.
നിങ്ങളിത് കേൾക്കണം നാട്ടുകാരെ. ഞാനില്ലേ എന്റെ മൂന്നാങ്ങളമാരുടെ ഒരു അനിയത്തിയായിരുന്നു.
ആങ്ങളമാരാണ്
പന്ത്രണ്ട് പവനുമായിട്ട് ഇവിടെ വന്നതാ. ഇപ്പൊ എനിക്കിത് മാത്രല്ല, ഈ തള്ളെല്ലാം കൊണ്ടുപോയി.
പന്ത്രണ്ട് പവൻ rolled gold, rolled gold.
Rolled gold, rolled gold, no original gold, original gold.
ഒന്ന് നിർത്തണ്ടോ? നിർത്ത്, എനിക്ക് ജോലിക്ക് പോണം, എനിക്ക് വിശക്കണ്, കഞ്ഞി എടുത്ത് വെക്ക്.
കഞ്ഞിയൊക്കെ എടുത്ത് കഞ്ഞിയാടി എനിക്ക് എന്നാ സാരി മേടിച്ചതാ.
അമ്മക്ക് സാരിയല്ലേ, അമ്മക്ക് ഞാൻ വേറെ മേടിച്ചു തരാം, ജോലി ചെയ്യാൻ നോക്കണം.
സാരിയൊന്നുമില്ല. നിങ്ങൾക്ക് സാരി വാങ്ങിച്ചാൽ എന്ത് എന്റെ ഭർത്താവ് പോയി നിങ്ങൾ സുഗുണന്റെ അടുത്ത് പറ.
ആ സാരി ഇങ്ങാടി ഇല്ല, സാരി ഇങ്ങാടി, സാരി ആടി, സാരി ആടി.
സാരിയില്ല.
ഓ നിർത്തുന്ന്, അമ്മക്ക് ഞാനല്ലേ മേടിച്ചു തരാന്ന് പറഞ്ഞത്.
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് മനുഷ്യ.
ഓ അപ്പൊ ഞാനാ കുറ്റക്കാരൻ.
സാരി ആ ചെല്ല്.
കണ്ട, നിങ്ങൾ കണ്ട, ഇവനിപ്പോ എനിക്ക് സാരി മേടിച്ചു തരത്തില്ല.
എന്ത് പറഞ്ഞാലും പ്രേക്ഷകരെ നിങ്ങളിത് കാണുക. എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും
കളർ ഭംഗിയില്ലേ, കളർ ഭംഗിയില്ലേ? ഇതാണ് കളർ ഭംഗി സാരി മാത്രമേ എനിക്കുള്ളൂ.
ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സുഗുണൻ ചേട്ടനുണ്ട്. എനിക്ക് എന്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ
എടാ സുഗുണം നീ പൊടിയാ സോമിനെ കൂടാ.
ഇതില്ല സുഗുണൻ ചേട്ടൻ ചെല്ല് ചെല്ല്.
കണ്ട, ഒരു മരുമകൾ പറയാൻ പറ്റിയ
ഇല്ല അവരുടെ സുഗുണൻ ചേട്ടൻ.
ചിരിയടി ചിരിയടി, നിന്റെ മക്കളാടി കണ്ടോ പോയ, ഞാനല്ല.
എന്റെ മക്കളുടെ സ്കൂളിൽ പോണ എന്റെ കൊച്ചുങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞാ നീ എന്താ?
നീ എന്ത് പറയും? നീ എന്ത് പറയും? നീ എന്തായാലും നീ എന്ത് പറയും?
ആ.
അയ്യോ, എടി, എടി, പോടി നീ.
ദേ നിങ്ങളൊരു കാര്യം. നിങ്ങളെ നിങ്ങളെ ഞാൻ
ദീപം ദീപം ദീപം. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 രാമപാദം ചേരണേ, രാമപാദം ചേരണേ മുകുന്ദ.
തുടങ്ങി. ഒരു പണി കൊടുത്താലോ? രാമ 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 രാമ.
നശിച്ച പിള്ളേര് ദേ, പോ പിള്ളേരെ, പോ, പോ, പോ. വാ, എടുത്തോ എടുത്തോ പറയണ പിള്ളേര് നിങ്ങളെ വീട്ടിലുണ്ടാ? കണ്ടാ? ഇല്ലല്ല, ഇവിടത്തെ വീട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. രാമ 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 മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ, വരം താ വരം താ കൃഷ്ണ വരം താ വരം താ മുകുന്ദ മുകുന്ദ കൃഷ്ണ വരം താ വരം താ മുകുന്ദ മുകുന്ദ കൃഷ്ണ വരം താ വരം താ മുകുന്ദ മുകുന്ദ കൃഷ്ണ. എടാ ചെറുക്കന്റെ ഫോൺ ശരിയാക്കിയടാ നീ.
ആ ശരിയാക്കി.
ഉം. ഇന്നത്തെ പ്രാർത്ഥന മതി, നിങ്ങൾ പൊക്കോ പിള്ളേരെ.
വിളക്കെടുക്കാൻ ഞാനും.
ഗംഗേ, ഒരു ചായ. ഏ?
സതീശേട്ടാ, ചായ.
നിന്റെ ചായ എന്താണ്? ഞാനിത് നിനക്ക് എന്താണ് ഇവിടെ പണി?
എന്താ സതീശേട്ടാ, എനിക്കറിയില്ല.
ഏ? എന്താ നിനക്ക് അറിയില്ലല്ലേ?
ഇല്ല സതീശേട്ടാ,
നീ കള്ളം പറഞ്ഞ് നടിക്കണോ നീ?
എനിക്കറിയില്ല സതീശേട്ടാ.
ഒന്നറിയില്ല. എന്താടി ഇത്?
സതീശേട്ടാ, ഞാനല്ല സതീശേട്ടാ, എനിക്കറിയില്ല സതീശേട്ടാ.
പിന്നെ ആരാടി ഇത്? ഇത് നിന്റെ വണ്ടിയല്ലേ?
അല്ല സതീശേട്ടാ, എനിക്കറിയില്ല സതീശേട്ടാ.
അല്ലേ? ഇതാരാ നോക്കുന്നേ?
സതീശേട്ടാ, എനിക്കറിയില്ല സതീശേട്ടാ.
എനിക്കിനി കാണണ്ട നിന്നെ. പോ.
സതീശേട്ടാ,
നിന്നെ ഇങ്ങോട്ട് വാടി നീ.
സതീശേട്ടാ, എനിക്കറിയില്ല.
നിന്നെ ഇവിടെ കണ്ടുവന്നു ഇവിടെ.
സതീശേട്ടാ, എനിക്കറിയില്ല.
പോടാ. അവളെ കണ്ടേ. അമ്മ,
എന്ത് വൃത്തികേടാ അമ്മേ?
അമ്മ,
ദാ സതീശാ, എന്താണ് ഈ കാണുന്നെ?
എന്താണ്?
എന്റെ അമ്മ എനിക്ക് പോലും അറിയില്ല. ഇവിടെ അടുത്ത് ചോദിച്ചാൽ അവൾ പറയാനുള്ള അമ്മ തന്നെ വിളിച്ചു ചോദിക്കും.
നിന്റെ എടാ, അവളെ അയലോക്കോട്ടാണോ പോയത്?
അറിയില്ല, ചോദിക്കമ്മേ.
ഡീ! എടി, എവിടെയാണ് നീ?
ഏ വന്നാണ്ടില്ലേ?
എനിക്കറിയില്ലമ്മേ, എനിക്കറിയില്ല.
എടി, നിനക്കറിയാനാണോ ഇതൊക്കെ കാണേ?
എനിക്കറിയില്ല.
ഇനി ഞാൻ കരവക്കാരുടെ മുന്നേ എങ്ങനെ നോക്കും?
എനിക്കറിയില്ല സഞ്ജുടാ, എനിക്കറിയില്ല സഞ്ജുടാ.
ഇത് നീയല്ലേ?
നിനക്കറിയാൻ പാടില്ലേ?
ഇത് നോക്ക്, ഇത് നോക്ക്, നീയല്ലേ ഇത്?
മേലാ, ഈ കുടുംബത്തെ നിന്നെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല.
എനിക്കറിയില്ലമ്മേ,
അറിയാൻ പാടില്ല.
നീയല്ലേ ഇത്?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
നിനക്കറിയാൻ പാടില്ല. നീ ഒറ്റ ഒരു കാരണം കുട്ടികളെ ബാക്കി എല്ലാം നീ കൊണ്ട് തരിച്ചില്ലടി. നീ പോയി ചാ, നീ ഒരു പെണ്ണാണ്, നീ പോയി ചാവടി.
നീ കാരണം എനിക്കിവിടെ നാട്ടിലും വിലയില്ലല്ലേ? നീ കാണിച്ച പരിപാടി എല്ലാം നീ കാരണം ഇനി ഞാൻ എങ്ങനെ നടക്കും? ഇറങ്ങി പോടി ഇവിടെ.
അമ്മേ, എങ്ങനെയാ അമ്മ ഞാൻ കൂട്ടുകാർ മുമ്പിൽ നോക്കുക? അവരമ്മേനെ ഫോട്ടോ കണ്ട് ഫോട്ടോ കണ്ട് എല്ലാരും കളിയാക്കും. അമ്മേ, പോയി ചത്തോടി തള്ളേ.
നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? നീ ഒരു പെണ്ണാണോ? നിനക്ക് നിന്റെ അയൽവാസിയോട് താമസിക്കാൻ ലജ്ജ തോന്നടി. ഈ ഭൂമിയിൽ പെണ്ണായി പിറക്കാൻ പാടില്ലെന്നോ? ലജ്ജിക്കുക കേരളമേ, ലജ്ജിക്കുക. ഒരു കുഞ്ഞിന്റെ തുടിപ്പ് ഗർഭത്തിലുണ്ടെന്നറിയുമ്പോ എന്താഹ്ലാദമാണെന്നോ! നിറവയറുമായി കാത്തിരിക്കും, കാതോർത്തിരിക്കും ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാൻ.
അല്ലേ, എങ്ങനെയാ നിന്നെ എന്റെ കൂട്ടുകാരുടെ മുഖത്ത് നോക്കും തള്ളേനി?
പക്ഷേ
പോയി ചത്തോടി നിങ്ങൾക്ക്.
ഹലോ, ഞാനാ കാർത്തികേയൻ.
ഹലോ, നിങ്ങൾക്ക് എന്താ?
നീ എന്റെ സന്തോഷം തകർത്തില്ലേ? എന്നെ വഞ്ചിച്ചില്ലേ?
ഞാൻ എന്താ ചെയ്തേ?
അതിനു വേണ്ടിട്ടാ നിന്റെ ഭർത്താവിനും അറിയാവുന്ന എല്ലാവർക്കും നിന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഞാൻ അയച്ചു കൊടുത്തത്.
ഞാൻ നിങ്ങളോട് എന്താ ചെയ്തേ?
നീ എന്നെ വഞ്ചിച്ചു. എന്റെ സ്നേഹം കള്ളമാണെന്ന് നീ വിശ്വസിച്ചു.
അതൊക്കെ പണ്ടല്ലേ?
അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇനി വേണ്ട, നീ നിന്റെ കുടുംബവും ഇല്ലാതാവും.
ഞാൻ നിങ്ങളോട് എന്താ ചെയ്തേ? Hello hello hello.
എനിക്ക് ചിരിക്കണ്ട, എനിക്ക് ചിരിക്കണ്ട, എനിക്ക് ചിരിക്കണ്ട. എനിക്കിപ്പൊ തോക്കാനേ മനസ്സില്ല. നിയമമുണ്ടല്ലേ ഇവിടെ, കോടതിയല്ലേ ഇവിടെ? പോരാടാം നമുക്ക്, കാണാം നമുക്ക്. തെറ്റ് ചെയ്ത അവനാണോ തെറ്റ് ചെയ്യാത്ത പെൺകുട്ടികൾക്കാണോ നീതി കിട്ടുന്നതെന്ന് നമുക്ക് കാണാം, കാണാം.
ബാർ നമ്പർ മുന്നൂറ്റി പതിനാറ് തെക്കേ വീട്ടിൽ സുമതി എത്രയും പെട്ടെന്ന് എ- എത്തിച്ചേരേണ്ടതാണ്. ഹാജരുണ്ടോ? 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 കേസ് നമ്പർ മുന്നൂറ്റി പതിനെട്ട് വടക്കേ വീട്ടിൽ ഗംഗ ഹാജരുണ്ടോ? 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 കോടതി മുമ്പാകെ സത്യം മാത്രമേ
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
മുൻവൈരാഗ്യം മനസ്സിൽ വെച്ച് സതീശൻ എന്ന വ്യക്തി എന്റെ കുടുംബജീവിതവും എന്റെ പേഴ്സണൽ ലൈഫും എന്റെ ചിത്രങ്ങളെടുത്ത് മോർഫ് ചെയ്ത് എന്റെ കുടുംബജീവിതവും നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ കൊള്ളരുതാത്തവളാക്കി തീർത്തു.
പ്രതിഭാഗം വക്കീലിന് ഇതിനെ സംബന്ധിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
ഞാനിതിനെ പൂർണ്ണമായും എതിർക്കുന്നു your honour. കാരണം ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരുവിധ വ്യക്തമായ തെളിവുകളും കോടതിക്ക് മുമ്പാകെ സാധ കോടതിക്ക് മുമ്പാകെ അവതരിപ്പിക്കുവാൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല.
I objection, Your Honor. കാരണം ഈ പറഞ്ഞ കാരണം ഞങ്ങൾക്ക് ഇതിനെതിരെ വ്യക്തമായ തെളിവാണ് ഉള്ളത്. അതായത് കാർത്തികേയൻ ഗംഗയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത ചിത്രങ്ങളുടെ തെളിവ് സഹിതം ഞാൻ കോടതി മുമ്പാകെ.
ഇതിനെ സംബന്ധിച്ച് പ്രതിഭാഗം വക്കീലിന് എന്താണ് സംസാരിക്കാനുള്ളത്?
ഈ തെളിവുകൾ അവിശ്വസനീയമാണ് your honour. കാരണം എന്റെ കക്ഷിക്ക് ഒരിക്കലും ഇതുപോലത്തെ നീച പ്രവൃത്തി ചെയ്യുവാൻ കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ സുഖമായി കുടുംബജീവിതത്തോടെ ജീവിക്കുന്നു. That's all, Your Honor.
I objection, Your Honor. എനിക്ക് പ്രതിവാദ കക്ഷിയോട് സംസാരിക്കണമെന്നുണ്ട്.
Objection granted.
Mangalassery വീട്ടിൽ കാർത്തികേയൻ എത്രയും പെട്ടെന്ന് ഹാജരാവേണ്ടതാണ്. ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിക്കൂ.
താങ്കൾ ഒരു മദ്യപാനിയാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ വിമർശിക്കാൻ സാധിക്കുമോ?
ഇല്ല,
കാരണം എന്ത്?
ഞാൻ മദ്യപിക്കാറുണ്ട്.
അതേപോലെ തന്നെ ഗംഗയുടെ ചിത്രങ്ങൾ താങ്കളാണ് മോർഫ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് ഉത്തമമായ തെളിവുകളുണ്ട്. ഇതിനെ താങ്കൾക്ക് എങ്ങനെ എതിർക്കാൻ സാധിക്കും?
ഞാൻ മോർഫ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ അവളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. പക്ഷെ അവളെ ഞാൻ വഞ്ചിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവളെ കൊല്ലാനുള്ള ദേഷ്യം വരെ എനിക്കിപ്പോൾ.
എന്ത് അനീതിയാണ് താൻ എന്റെ കോടതിയിൽ വന്ന് സംസാരിക്കുന്നത്? ഇതിൽ ഇതിനാൽ തന്നെ താനാണ് ഈ കേസിലെ പ്രതിയെന്ന് ഞാൻ വാ- ഞാൻ
ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ നമുക്ക് തെളിവാണ് ഇദ്ദേഹമാണ് ഈ ചിത്രങ്ങൾ ഇങ്ങനെയാക്കിയതെന്ന്.
I objection, Your Honor.
Objection denied. കോടതി കോടതിയുടെ പക്ഷത്തിൽ താങ്കൾ പ്രതിയാണെന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. അതിനാൽ താങ്കൾക്ക് ഏഴ് വർഷത്തെ കഠിന തടവ് കോടതി അനുവദിക്കുന്നു.
എനിക്ക് ജീവനുണ്ടാവില്ല. ഇവളെ ഇവളെ പോലുള്ളവരാ എന്നെ പോലെ മാന്യന്മാരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
നീതി കിട്ടി. എന്ത് നീതി? ആർക്ക് നീതി? നീതി കിട്ടി, നീതി കിട്ടി. ആർക്കാ നീതി കിട്ടിയേ? വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടിയോ? കിട്ടിയോ? ചാന്ദിനിക്ക് നീതി കിട്ടിയോ? കിട്ടിയില്ലല്ലോ. ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടിയില്ല. ഇപ്പൊ ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പോലും എങ്ങും പ്രദർശിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താ? മോർഫിയും യൂസ് ചെയ്ത മോർഫിയും പല രീതിയിലും മോർഫിയും. നിയമങ്ങൾ അധികാരത്തിന് വഴങ്ങിയപ്പോ, വിധേയത്വം കാലഘട്ടങ്ങൾ താണ്ടിയപ്പോ കണ്ണീരിലാകുന്നത് ഒരു കൂട്ടം പെൺകുട്ടികളാണ്. നീതി കിട്ടിയത്രേ ഏഴു വർഷം തടവ്. എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ഭർത്താവ്, എന്റെ മക്കള്, ഇത്രയും നാളും വിശ്വസിച്ചതെല്ലാം എല്ലാം പോയി. കേരളമേ, ലജ്ജിക്കുവിൻ. കേരളമേ, രക്ഷിക്കുവിൻ.